നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ കുത്താമ്പുള്ളിയിലാണ്. കുത്താമ്പുള്ളിയിൽ മാസ് ഹാൻഡ്ലൂംസിലാണ്. അപ്പോൾ മാസ് ഹാൻഡ്ലൂംസിൽ ഇരുപത്തഞ്ച് ശതമാനം Discount കൊടുക്കുന്നത്. ഇനി നമുക്ക് മൊത്തം ആഘോഷങ്ങളാണ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം വരുന്നത് ഈസ്റ്ററാണ്. ഈസ്റ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ റംസാൻ വരുന്നുണ്ട്. റംസാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷുവാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷനാണ് നമ്മുടെ മാസ് ഹാൻഡ്ലൂംസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തിരുവില്വാമല എത്തിയിട്ട് നിങ്ങൾക്ക് വഴി അറിയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഗൂഗിൾ ലൊക്കേഷൻ വരെ അയച്ചു തരും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒരു കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ കടയിലേക്ക് നേരിട്ട് വരാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു കോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഗൂഗിൾ ലൊക്കേഷൻ അയച്ചു തരും. ആ ലൊക്കേഷനിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ കടയുടെ മുമ്പിലെത്താം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓൺലൈനിൽ വാങ്ങുന്നതിനേക്കാളിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾക്ക് ഈ കടയിലേക്ക് നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ നിങ്ങൾക്ക് അവർ Discount തരും. വെഡിങ് സാരികൾക്ക് ഒരുപാട് ഡിസ്കൗണ്ടാണ് ഇവർ കൊടുക്കുന്നത്. അത് കൂടാണ്ട് ഒരുപാട് കളക്ഷനാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അത് മുഴുവൻ കളക്ഷനാണ്. ഇതൊക്കെ വന്നിരിക്കുന്നത് വിഷുവിൻ്റെ കളക്ഷനാണ്. നമുക്ക് കണിക്കൊന്ന പ്രിൻറ്റിങ് ഉണ്ട്, സെറ്റ് സാരി ഉണ്ട്, സെറ്റ് മുണ്ടുണ്ട്, ഇതെല്ലാം ഒരുപാട് കളക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൻ്റെ ഓണറായ നമുക്ക് ശശിയേട്ടനോട് തന്നെ ചോദിക്കാം. അപ്പോൾ ആൾ നമുക്ക് ഓരോ ഐറ്റംസും, അതായത് ലോ പ്രൈസും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓരോന്നിൻ്റെ പ്രൈസും ക്വാളിറ്റിയും നമുക്ക് ആളോട് തന്നെ ചോദിച്ചിട്ട് ഓരോന്ന് നമുക്ക് വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കുറേ ദിവസത്തെ ഗ്യാപ്പ് വിട്ടിട്ടാണ് വീണ്ടും നമ്മുടെ ജയപ്രകാശ് ചേട്ടൻ്റെ ഒരു വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചേച്ചിമാർ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു Discount സെയിലാണ് കിട്ടാൻ പോകുന്ന എല്ലാ പ്രൊഡക്റ്റും ഇരുപത്തഞ്ച് ശതമാനം ഡിസ്കൗണ്ടിലാണ് നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും ഇവിടുന്ന് കിട്ടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് വരുന്ന ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഏതാ കാണിക്കാന്ന് അറിയില്ല, അത്രയും വെറൈറ്റീസാണ് വന്നിട്ടുള്ളത്. സാരികളിലായാലും സെറ്റ് മുണ്ടായാലും നമ്മുടെ വിഷുക്കണിക്ക് വന്നതിൻ്റെ പ്രിൻറ്റുകളായാലും ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അവന് ആദ്യം വരണം ഒരു ടിഷ്യൂലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ റിയലായിട്ട് വരുന്നൊരു കൊന്നപ്പൂവിൻ്റെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെയാണ് വരിക. നമുക്ക് റിയൽ ആ ഒരു മരത്തിൽ കാണുന്ന അതേപോലത്തെ ഒരു നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. നല്ലൊരു ഗ്യാരണ്ടി പ്രിൻ്റാണ് വരുന്നത്. അങ്ങനെ അതിൽ ബോർഡറിൽ നമുക്ക് രണ്ട് സൈഡും സെയിം ബോർഡറിലും വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും ബോർഡറിലും വരുന്നുണ്ട്. അത് നമുക്കിത് റേറ്റ് വരുന്നത് Discount കഴിഞ്ഞിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ Discount കഴിഞ്ഞിട്ട് നമുക്ക്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങളുടെ വീട്ടിൽ എത്ര എത്രയും പെട്ടെന്ന് എത്തുന്നതായിരിക്കും. ഓൺലൈനായിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഡെലിവറി ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലിരുന്നിട്ട് ഒരു കോൾ ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങളുടെ വീട്ടിൽ തന്നെ എത്തും. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തും. താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ പറയാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് അതിൽ തന്നെ വരുന്ന ഈ നമ്മൾ നേരത്തെ കാണിച്ച അതിൽ തന്നെ കോട്ടൻ്റെ ഉണ്ട്. പിന്നെ അടുത്തത് വേറൊരു പ്രിൻ്റാണ് വരുന്നത് നമുക്ക്. ഇങ്ങനെ ഒരു ചെറിയൊരു പ്രിൻ്റായിട്ട് ഇതും കണിക്കൊന്നയിൽ വരുന്നതാണ്. ഇങ്ങനെയാണ് വരിക. ഇതിൽ വരുമ്പോൾ നമുക്ക് അറുന്നൂറ്റി സംതിങ് രൂപയേ വരുന്നുള്ളൂ Discount കഴിഞ്ഞിട്ട്. പിന്നെ അത് മാത്രമല്ല ഒരുപാട് വെറൈറ്റി വന്നിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസ് വരുന്നുണ്ട്. നമുക്ക് അടുത്തത് ടിഷ്യൂലും അത് ടിഷ്യൂലും ചെയ്തിട്ടുണ്ട് നമുക്ക്. അതുപോലെ ടിഷ്യൂലും നമുക്കത് ചെയ്തിട്ടുണ്ട്.
ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. പിന്നെ വേറൊരു വെറൈറ്റിയും കൂടി ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ കുറച്ച് ഐറ്റങ്ങളാണ് പെട്ടെന്ന് എടുത്ത് വെച്ചത്. പിന്നെ നമുക്ക് ഇതിൽ വരുമ്പോൾ ഏകദേശം ഒരു ചെറിയ ചെറിയ നല്ലൊരു ഫ്ലവർ പ്രിൻ്റായിട്ട് വരുന്നൊരു സെറ്റ് സാരിയാണ് ഇങ്ങനെ. ഇതിൽ നമുക്ക് റേറ്റ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു എഴുന്നൂറ്റി സംതിങ് രൂപേൻ്റെ അടുത്ത് തന്നെ വരുന്നുള്ളൂ. എഴുന്നൂറ്റി സംതിങ് രൂപയാണ് വരുന്നത്. അങ്ങനെയാണ് വരിക. പിന്നെ അടുത്തായിട്ട് നല്ലൊരു അങ്ങനെ ഒരു മയിൽപ്പീലി ചെറിയ ചെറിയ ഡോട്ടായിട്ട് വരുന്നൊരു പ്രിൻ്റാണ് വരുന്നത്. കസവ് സാരിയിൽ ചെറിയ ചെറിയ ഡോട്ടും കൊടുത്തിട്ട് പീലായിട്ട് വരുന്നുണ്ട്. അതിൽ നമുക്ക് ബോർഡറിലും രണ്ട് ഭാഗത്തും അതേപോലെ വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപയേ വരുന്നുള്ളൂ. സുമാറാണ് പറയുന്നത്. എന്താ വെച്ചാൽ കറക്റ്റ് ഫിക്സഡ് ആയിട്ട് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ്. ഇതിൽ നമുക്ക് അടുത്തായിട്ട് നല്ലൊരു ശംഖിൽ ഒരു കൃഷ്ണൻ്റെ ഓടക്കുഴലും കൃഷ്ണനായിട്ടുള്ള ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇത് നമുക്ക് ഏകദേശം അഞ്ഞൂറ്റി സംതിങ് രൂപയേ വരുന്നുള്ളൂ. പിന്നെ അടുത്തതായിട്ട് ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ഫ്ലവർ പോലത്തെ ഒരു ചെറിയൊരു വള്ളി ഫ്ലവർ പോലത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത് നമുക്കിങ്ങനെ. ഇതും സെയിം അഞ്ഞൂറ്റി സംതിങ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വീഡിയോ വീഡിയോ കോളിലൂടെയും കാണാൻ നിങ്ങൾക്ക് കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിലെത്തും. അടുത്തത് ഇങ്ങനെ ഒരു ചെറിയ ചെറിയൊരു മയിൽപ്പീലിയായിട്ട് ഒരു ചെക്കിൽ പ്രിൻ്റാണ് വരുന്നത്. നന്നായിട്ടുണ്ടാവും. നല്ല കോട്ടൺ സാരിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തത് നമുക്ക് അതിൽ തന്നെ ഒരു രാധയും കൃഷ്ണനായിട്ട് വരുന്നൊരു നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെ ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് ആ ഒരു അഞ്ഞൂറ്റി ആ റേഞ്ചേ വരുന്നുള്ളൂ. അതിൻ്റെ കളർ ചേഞ്ച് ഒരു മൂന്നാല് കളറുകളുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചാണ് ഇത് വരുന്നത്. പിന്നെ നമുക്കൊരു അഞ്ഞൂറ്റി ഒരു അഞ്ഞൂറ് രൂപ റേഞ്ച് ബഡ്ജറ്റ് വരുന്നൊരു സാരിയാണ് ഇതൊക്കെ. രാധയും കൃഷ്ണനായിട്ട് വരുന്നൊരു കോട്ടൺ സാരിയിലാണ് കസവ് സാരിയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൽ നമുക്ക് വരുന്ന ഒരു ഓടക്കുഴലും ആലിലയായിട്ട് വരുന്നൊരു പ്രിൻ്റ്, പിന്നെ ഒരു അതിൽ തന്നെ നമുക്കൊരു മയിൽപ്പീലിയും ഓടക്കുഴലായിട്ട് വരുന്ന നല്ലൊരു പ്രിൻ്റ് വരുന്നുണ്ട് കോട്ടൺ സാരിയിൽ, കസവ് സാരിയാണ്. പിന്നെ ഒരു കഥകളിയിൽ നമുക്ക് അതിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു അഞ്ഞൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇത് ഒരു ചെറിയൊരു ഇല പോലത്തെ ഒരു ഫ്ലവർ ഡിസൈനായിട്ട് വരുന്നൊരു പ്രിൻ്റ്. പിന്നെ അതിൽ തന്നെ ഒരു പീകോക്ക് മയിലിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. മയിലിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത് ഒക്കെ നമുക്ക് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഏതാ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടൊന്ന് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ സാരി നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡറാക്കി വീട്ടിലേക്ക് അയക്കാം. ഒരു കഥകളി, ചെറിയൊരു കഥകളി വരുന്നുണ്ട്. പിന്നെ നമുക്ക് സിൽവറും ബ്ലാക്കിലും ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു പീലി ഓടക്കുഴലായിട്ട് വരുന്നൊരു ഇതൊക്കെ നിങ്ങൾക്ക് ഒരു അഞ്ഞൂറ് രൂപ ആ റേഞ്ച് വരുന്നുള്ളൂ. പിന്നെ വീണ്ടും നമുക്കൊരു ഇങ്ങനെ ഒരു മയിൽപ്പീലിയായിട്ട് സിൽവറും ബ്ലാക്കിലായിട്ട് ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ വീണ്ടും മയിൽപ്പീലിൻ്റെ വേറൊരു ഡിസൈൻ വരുന്നുണ്ട്. ഇങ്ങനെ മയിൽപ്പീലിൻ്റെ വേറൊരു ഡിസൈൻ. പിന്നെ മയിൽപ്പീലി ഓടക്കുഴലായിട്ട് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഇതിൽ തന്നെ വരുന്നുണ്ട് നമുക്ക്. പിന്നെ നമുക്ക് അടുത്തൊരു ഫ്ലവർ വരുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ ഫ്ലവറായിട്ട് അങ്ങനെ ഒരു ബോഡി ഫുള്ളായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് തുളസിക്കതിരിൽ വരുന്നുണ്ട് അടുത്തതായിട്ട്. തുളസിക്കതിരിൽ സിൽവർ, കോപ്പർ, പിന്നെ കസവ്, അങ്ങനെ മൂന്ന് ടൈപ്പിലും ചെയ്തിട്ടുണ്ട്. ഇതിൽ തന്നെ ടിഷ്യൂലും വരുന്നുണ്ട് നമുക്ക്. ടിഷ്യൂലും ഉണ്ട്. അപ്പോൾ കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നൊരു അങ്ങനെ ടിഷ്യൂവിൻ്റെ സ്ട്രൈപ്സ് നല്ലൊരു കുഞ്ചലായിട്ട് വരുന്നൊരു സാരിയാണ്. ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം ഒരു എണ്ണൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. എണ്ണൂറ്റി സംതിങ് രൂപയേ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. അതിൻ്റെ ഒരുപാട് കളറുണ്ട്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് കളർ പന്ത്രണ്ട് കളറോളം ഉണ്ട്. ഇപ്പോൾ ഒരു രണ്ട് പീസ് സാമ്പിളിനെടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട പോലെ ആ തുളസിക്കതിരിൻ്റെ ഒരുപാട് കളറുണ്ട്. ഇതിൽ ഏകദേശം നമുക്കൊരു പത്ത് കളറോളം റെഡിയുണ്ട്. ഓരോന്ന് സാമ്പിളിനെടുത്ത് വെച്ചിരിക്കുകയാണ്. അതേപോലെ ഇതിൽ ചെറിയൊരു കളർ ബോർഡറായിട്ട് വരുന്നതിൽ നമുക്ക് ആ തുളസിക്കതിരിൽ ഇതിൽ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. ഇപ്പോൾ സാമ്പിളിനും അങ്ങനെ ഓരോ പീസായിട്ട് എടുത്ത് വയ്ക്കുകയാണ്. അങ്ങനെ അതായത് ഇപ്പോൾ ഒരു നമുക്കൊരു പിങ്ക് വരുന്നുണ്ട്, പിന്നെ ഒരു വയലറ്റ് വരുന്നുണ്ട്. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് കളറോളം വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ലൈൻസ് ആയിട്ട് വരുന്നൊരു സാരിയാണ്. അങ്ങനെ ബോഡി ഫുള്ളായിട്ട് നമുക്കൊരു നല്ലൊരു ലൈൻസ് കൊടുത്തിട്ട് വരുന്ന സാരിയാണ്. കോട്ടൺ കോട്ടണിലാണ് വരുന്നത്. കാണുമ്പോൾ നമുക്ക് ടിഷ്യൂ പോലെ വരും. ഇതൊക്കെ നിങ്ങൾക്കൊരു അറുന്നൂറ് അറുന്നൂറ്റി സംതിങ് രൂപ റേഞ്ചിൽ വരുന്നുള്ളൂ. വീണ്ടും നമുക്ക് ടിഷ്യൂ സാരിയിലാണ് അങ്ങനെ സിൽവറും കസവും കൂടി വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡായിട്ട് നല്ല മൂവിങ് ഉള്ളതാണ്, പുതിയ മോഡലുകളാണ്. ഇതൊക്കെ നിങ്ങൾക്കൊരു അറുന്നൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ എത്തുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ നമുക്ക് ചെറിയ കളർ ബോർഡറായിട്ടും ഇതിപ്പോൾ മൂന്നിഞ്ച്, ഇതിൽ തന്നെ അഞ്ചിഞ്ച് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിലാണ് കിട്ടുക. ഇതൊക്കെ ഏകദേശം പറയുകയാണെങ്കിൽ ഒരു അറുന്നൂറ് ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് കളറോളം റെഡി സ്റ്റോക്ക് ഉണ്ട്. പത്ത് കളറോളം വരുന്നുണ്ട്. ഇപ്പോൾ ഒരെണ്ണം സാമ്പിളിന് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ വീണ്ടും നമുക്ക് ഇതുപോലെ വരുന്ന ഒരു ഫാൻസിയാണ്. ഇത് താഴെ നമുക്ക് അതേപോലെ അങ്ങനെ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. ടെമ്പിൾ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അറുന്നൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഓക്കെ, ഇതിൽ നമുക്ക് ഏകദേശം ഇത് അത്രയും കളറ്, ഇത്രയല്ല, ഇതിൽ കൂടുതൽ കളറുണ്ട്. കുറച്ച് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഏകദേശം ഒരു പത്ത് കളറോളം നമുക്ക് അവ നല്ലൊരു സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമുക്കിനി ഒരുപാട് തന്നെ ഐറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കുറച്ച് കുറച്ചേ വെച്ചിട്ടുള്ളൂ, ഒരുപാട് പിന്നെ ടൈം ആകുന്നതുകൊണ്ട്. പിന്നെ നമുക്ക് അടുത്തായിട്ട് ഇനി സെറ്റ് മുണ്ടുകളുടെ കുറച്ച് കാണിച്ചു തരാം ചേച്ചിമാർക്ക്. നമുക്ക് കണിക്കൊന്നതിൻ്റെ ടിഷ്യൂലാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ട സാരീൻ്റെ തന്നെ ടിഷ്യൂവിൽ ചെയ്തിട്ടുള്ളതാണ്. ഇങ്ങനെ അങ്ങനെയാണ് വരിക. അത് ഒരെണ്ണം ഞാൻ ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചു തരാം, എന്നാലാണ് അത് ക്ലിയർ ആവുള്ളൂ. നമുക്കിത് അതിൻ്റെ ഇങ്ങനെയാണ് അതിൻ്റെ പ്രിൻ്റ് വരുന്നത് കണ്ടില്ലേ. ഇങ്ങനെ റിയലായിട്ട് വരുന്നൊരു നല്ലൊരു പ്രിൻ്റാണ് വരുന്നത്. ടിഷ്യൂലാണ്. ഇത് നമുക്ക് റേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ വരുന്നുള്ളൂ സെറ്റ് മുണ്ടിലും. എണ്ണൂറ്റി തൊണ്ണൂറ് എണ്ണൂറ് ആ റേഞ്ച്, സോറി എണ്ണൂറ്റി തൊണ്ണൂറ് തൊള്ളായിരം ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കോട്ടണിൽ ഇതേ സെയിം കോട്ടണിലുണ്ട്. കോട്ടണിലിപ്പോൾ വെച്ചിട്ടില്ല. പിന്നെ അടുത്തായിട്ട് വേറെ വരുന്നൊരു പ്രിൻ്റാണിത്. ഇങ്ങനെയാണ് വരിക കണിക്കൊന്നതിൻ്റെ.
ചെറിയൊരു അതിന് നേരത്തെ കണ്ടതിനേക്കാൾ ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു പ്രിൻറ്റ്. പിന്നെ വീണ്ടും നമുക്കതിൽ വേറൊരു പ്രിൻറ്റും കൂടി വരുന്നുണ്ട്. ഇതേപോലെ ഒരു കണിക്കൊന്നേൻ്റെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ചെറിയൊരു കണിക്കൊന്നയായിട്ട്, ചെറിയ ചെറിയ കണിക്കൊന്ന കൊത്തായിട്ട്. ഓക്കെ, ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ കോട്ടണിലും ഉണ്ട്, ടിഷ്യൂലും ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ചേച്ചിമാർ ഒരുപാട് പേര് ചോദിക്കുന്ന പോലെ നമുക്ക് തുളസി കതിര് ഗോൾഡൻ ടിഷ്യൂലും ഉണ്ട്, റോസിലും ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് വളരെ റേറ്റ് കുറവിലാണ്, നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടാൻ പോകുന്നത്. കോട്ടണിലും ഉണ്ട്, അതേപോലെ നമ്മുടെ ടിഷ്യൂവിൽ ഗോൾഡൻ ഉണ്ട്, മറ്റേ സിൽവറിലും ഉണ്ട്. ഇത് റോസാണ് വരുന്നത്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ നമുക്ക് അതിൽ തന്നെ കോട്ടണിൽ ഇത് അങ്ങനെയാണ് വരിക. കോട്ടണിലും കോപ്പറിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. കോട്ടൺ, കോപ്പർ, അങ്ങനെ സിൽവർ സെറ്റും ഉണ്ടാണിത്. എല്ലാം നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടുക. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമുക്ക് അതിൽ വരുന്ന ഇങ്ങനെ മ്യൂറൽ പ്രിൻ്റായിട്ട് വരുന്ന സെറ്റ് മുണ്ടുകളുണ്ട്, അങ്ങനെ വരുന്നുണ്ട് മ്യൂറൽ പ്രിൻ്റായിട്ട്. ഇതൊക്കെ ഒരു എണ്ണൂറ് ആ റേ എണ്ണൂറ് രൂപ ബഡ്ജറ്റിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. എണ്ണൂറ് ആ റേഞ്ച് സുമാർ ഞാൻ പറയാണ്. പിന്നെ ഇങ്ങനെ വരുന്ന കരയിൽ അടിച്ചിട്ടുള്ള നല്ലൊരു പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ ഓരോന്ന് മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്നത് ഇതെങ്ങനെ വരുന്ന ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് വരുന്നത്. അങ്ങനെ ചെറിയ ചെറിയൊരു ഫ്ലവറായിട്ട് അടിച്ചിട്ടാണ് വരുന്നത്. അതിൽ അതിൻ്റെ ബോർഡറിൽ താഴെ അതേപോലെ വരുന്നുണ്ട്. നല്ലൊരു വള്ളിയിലൊരു ഒരു ഫ്ലവറിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ റേറ്റ് നിസ്സാര റേറ്റ് മാത്രമേ വരുന്നുള്ളൂ. ഒരു അറുന്നൂറ്റി ആ റേഞ്ച് മാത്രമേ നിങ്ങൾക്ക് വരുള്ളൂ. പിന്നെ അതിൽ തന്നെ നമുക്ക് ചെറിയൊരു ഫ്ലവറായിട്ട് വരുന്ന ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഇതിൽ അടുത്തായിട്ട് ഇത് അതിങ്ങനെ വരുന്നുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്, ഓരോന്നേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കളർ ഇങ്ങനെ കരയിലും ഫ്ലവറും കളർ മാറി മാറി വരുന്നുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതുപോലെ നല്ല റേറ്റ് കുറഞ്ഞ സെറ്റ് മുണ്ടുകൾ അമ്മമാർക്കായാലും ചേച്ചിമാർക്കായാലും ഇതൊക്കെ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് ഏകദേശം ഒരു അഞ്ഞൂറിന് താഴെ മാത്രമേ വരുള്ളൂ. അഞ്ഞൂറിൻ്റെ ഉള്ളിൽ വരുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ്. അതിൻ്റെ തന്നെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കളറോളം ഉണ്ട്. ഇതതിൽ വരുന്ന പിങ്ക്, നമ്മൾ നേരത്തെ കണ്ട ഡാർക്ക് ഗ്രീന്, ബ്ലൂ, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്. അഞ്ഞൂറിന് താഴെ മാത്രമേ വരുള്ളൂ. അതേപോലെ ഇതും ഇതൊക്കെ നമുക്ക് രണ്ട് എൺപത് ലെങ്ത്തിൽ വരുന്നുണ്ട്. രണ്ട് എൺപത് രണ്ട് അറുപത് വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് റേറ്റ് വരുന്നത് ഏകദേശം ഒരു അഞ്ഞൂറിന് താഴെ മാത്രമേ വരുള്ളൂ. നാനൂറ്റി സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഏകദേശം ഒരു പത്ത് കളറോളം പത്ത് പന്ത്രണ്ട് കളറോളം ഇതിൽ വരുന്നുണ്ട്. കുറച്ച് പീസുകൾ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതും നമുക്ക് റേറ്റ് നല്ലൊരു റേറ്റ് കുറവിൽ കിട്ടുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ഏകദേശം നാനൂറ്റി ചില്ലറ രൂപ മാത്രമേ വരുള്ളൂ. ഇത് ഇതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതിൽ നമുക്ക് ഇത് വരുന്നത് മൂന്നിഞ്ചിലാണ്. മൂന്നിഞ്ചിൽ നമുക്കൊരു നാനൂറ്റി ആ റേഞ്ച് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതിൽ തന്നെ വീതി കൂടിയത് വരുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടി വീതി കൂടിയത് അത് കുറച്ചുകൂടി റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട്. അതൊക്കെ അതിൽ വരുന്ന കളറുകളാണ്. ഇത്രയും മാത്രമല്ല, ഇതിലൊക്കെ ഒരു പത്ത് കളർ പന്ത്രണ്ട് കളറോളം ഉണ്ട്. അപ്പോൾ കുറച്ച് പീസുകൾ മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ സ്ഥലപരിധി കൊണ്ട്.
പിന്നെ നമുക്ക് അതുപോലെ കസവിൽ വരുന്ന വേറൊരു ചെറിയൊരു ഫ്ലവർ പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. ഇതങ്ങനെ സെറ്റിലും മുണ്ടിലും. ഇത് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ്റി ആ റേഞ്ച് മാത്രമേ, അഞ്ഞൂറ്റി അറുന്നൂറ്റി ആ റേഞ്ച് മാത്രമേ വരുള്ളൂ. പിന്നെ നമുക്കിതുപോലെ നല്ലൊരു ടെമ്പിൾ ഡിസൈനൊക്കെ കോപ്പർ നല്ലൊരു കളറായിട്ട് വരുന്ന ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ടുള്ള നല്ലൊരു പ്രിൻറ്റുകൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടിഷ്യൂവിൽ അതേപോലെ വരുന്നുണ്ട്. ടിഷ്യൂവിൽ ഒരുപാട് കളർ ചേഞ്ചിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ കസവിലും ചെറിയ കര കൊടുത്തിട്ട് കളറിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ വളരെ നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടുക. അപ്പോൾ മിസ്സാക്കേണ്ട, താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി ചേച്ചിമാർ. പിന്നെ അടുത്തായിട്ട് നമുക്ക് നല്ലൊരു കസവിൽ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്തിട്ട് നല്ലൊരു ടെമ്പിൾ ഡിസൈൻ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. ഒക്കെ നിങ്ങൾക്കൊരു അഞ്ഞൂറ്റി സംതിങ് ഒരു അറുന്നൂറ്റി സംതിങ് രൂപ മാത്രമേ വരുള്ളൂ. ഞാൻ സുമാറ് പറയാണ്. പിന്നെ ഇതിങ്ങനെ ഒരു ആന ആനേൻ്റെ പ്രിൻ്റായിട്ട് വരുന്ന ഒരു ഇത് നാനൂറ്റി സംതിങ് രൂപ വരുന്നുള്ളൂ. രണ്ട് എൺപത് ലെങ്ത്തിലാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് പ്രിൻ്റാണ് വരുന്നത്, കരയില്ലാണ്ട് നമുക്ക് കോട്ടണിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള സെറ്റ് മുണ്ടാണ്. നാനൂറ്റി ചില്ലറ മാത്രമേ വരുന്നുള്ളൂ. രണ്ട് എൺപത് ലെങ്ത്താണ് വരുന്നത്. അത് രണ്ട് അറുപതിലായാലും രണ്ട് എൺപതിലായാലും ചേച്ചിമാർക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് സിൽവറിൽ ഇങ്ങനെ ഒരു പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. നമ്മളിതിൻ്റെ കണ്ടതിൻ്റെ ഇതിൽ ഏകദേശം നമുക്കൊരു പത്ത് ഡിസൈൻ പത്ത് ഡിസൈൻ പത്ത് കളർ അങ്ങനെ കിട്ടുന്നുണ്ട്. ഞാൻ കുറച്ചൊരു മൂന്ന് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതങ്ങനെ ഒരു വെണ്ണക്കുടം അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രിൻറ്റുകൾ ഇതിൽ വരുന്നുണ്ട്. പത്ത് പ്രിൻ്റോളം പത്ത് കളർ വരുന്നുണ്ട് അതിൽ. പിന്നെ നമുക്ക് അതിൽ തന്നെ പിന്നെ ടിഷ്യൂവിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമുക്ക് അതിൽ തന്നെ പ്ലെയിനാണ് ഇപ്പോൾ ഇത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രിൻ്റ് ഉള്ളതുകൊണ്ട് ഇത് നമുക്ക് റോസ് ടിഷ്യൂവിലാണ് വരുന്നത്. ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്നത് ഏകദേശം ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു അറുന്നൂറ് രൂപ ആ റേഞ്ച്, അറുന്നൂറ്റി സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു ഗോൾഡൻ ടിഷ്യൂ വരുന്നുണ്ട്, റോസ് വരുന്നുണ്ട്, ഗോൾഡൻ വരുന്നുണ്ട്. അതേപോലെ നമുക്കൊരു സിൽവറിൽ വരുന്നുണ്ട്. അറുന്നൂറ്റി ചില്ലറ രൂപ വരുന്നുള്ളൂ. പിന്നെ നമുക്കൊരു അഞ്ചിഞ്ചോളം ഇങ്ങനെ കസവ് വരുന്ന സെറ്റ് മുണ്ട് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് നടുവിലൊരു പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരുപാട് മോഡലുകളുണ്ട്. ഓക്കെ, പിന്നെ ഇത് അതുപോലെ നമുക്ക് ഒരുപാട് ഫാൻസി ആയിട്ട് വരുന്നുണ്ട് സെറ്റ് മുണ്ടുകൾ. ചെറിയ കരയായാലും അമ്മമാർക്കുള്ള പുളിയിലക്കര, അങ്ങനെ ചെറിയ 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 വീതി കുറഞ്ഞത് വേണ്ടവർക്ക് വീതി കുറഞ്ഞത്. ഇതൊക്കെ പറയുകയാണെങ്കിൽ മുന്നൂറ് മുന്നൂറ്റി സംതിങ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് വരുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു നാനൂറ്റി അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ ഉള്ളിൽ മാത്രമേ വരുന്നുള്ളൂ. ഇതൊക്കെ ഒക്കെ രണ്ടായിരത്തി ലെങ്ത്തിലാണ് വരിക. പിന്നെ ഇതുപോലെ നമുക്ക് ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. ഇതേപോലെ നമുക്ക് കട്ടിക്കരയായിട്ട് വരുന്ന പ്രിൻറ്റുകൾ ഇങ്ങനെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതിൻ്റെ എല്ലാ കളറുകളും റെഡി ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി ചില്ലറ രൂപ മാത്രമേ വരുള്ളൂ. അഞ്ഞൂറിൻ്റെ താഴെ മാത്രമേ വരുള്ളൂ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റ് മുണ്ടുകളാണ്. രണ്ട് എൺപത് എൺപത് ലെങ്ത്ത് വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അതൊക്കെ അതിൽ വെച്ചിരിക്കുന്ന ഒരുപാട് കളറുണ്ട്. ഇതിൽ ഏകദേശം നമുക്കൊരു പതിനഞ്ച് കളറോളം ഇപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ട്. പിന്നെ അതേപോലെ നമുക്ക് കളർ സാരികളും കോട്ടൺ സാരികളായാലും ഒരുപാട് ഇതങ്ങനെ കാണുന്ന എല്ലാ പ്യുവർ സോഫ്റ്റ് സിൽക്കുകളായാലും കോട്ടൺ സാരികളും എല്ലാം റെഡി സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗീവ് അവേ വരുന്നുണ്ട് നമുക്ക് വിഷുവിൻ്റെ സ്പെഷ്യലായിട്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണാം. നമസ്കാരം. Thank you.